ഒരിക്കൽ മനുഷ്യന് അന്യഗ്രഹ ജീവിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. വർഷം 1977 ഓഗസ്റ്റ് മാസം 15. അമേരിക്കയിലെ ഒഹിയോയിലുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആസ്ട്രോണമറായ ജെറി ആർ ഈമാൻ തന്റെ ബിഗ് ഇയർ റേഡിയോ ടെലിസ്കോപ്പിലൂടെ സജിറ്റേരിയസ് കോൺസ്റ്റലേഷൻ അഥവാ ധനുരാശിയിലുള്ള നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുകയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു കൂട്ടം നക്ഷത്രങ്ങളിൽ നിന്നും വളരെ ശക്തമായ ഒരു റേഡിയോ സിഗ്നൽ അദ്ദേഹത്തിന് ലഭിച്ചു. ആ സിഗ്നൽ 72 സെക്കൻഡുകൾ നീണ്ടുനിന്നു. അദ്ദേഹം കരുതിയത് ആ സിഗ്നൽ അന്യഗ്രഹ ജീവികൾ ഭൂമിയിലേക്കയച്ച റേഡിയോ മെസ്സേജ് സിഗ്നൽ ആണെന്നാണ്. അദ്ദേഹം ആ സിഗ്നൽ ഡീകോഡ് ചെയ്തപ്പോൾ കിട്ടിയത് Wow എന്ന വാക്കാണ്. അത് ഒരു പേപ്പറിൽ രേഖപ്പെടുത്തി. പിന്നീട് 40 വർഷത്തോളം Wow സിഗ്നൽ അന്യഗ്രഹ ജീവികൾ അയച്ച സിഗ്നൽ ആണെന്ന് എല്ലാവരും വിശ്വസിച്ചു. എന്നാൽ 40 വർഷത്തിനു ശേഷം 2017-ൽ ശാസ്ത്രജ്ഞർ രണ്ട് കോമറ്റുകളെ കണ്ടെത്തി. അതിൽ നിന്നുമുണ്ടായ സിഗ്നലിന് 1977-ൽ ഉണ്ടായ Wow സിഗ്നലുമായി സാമ്യമുണ്ടായിരുന്നു. അതോടെ Wow സിഗ്നൽ അന്യഗ്രഹ ജീവികളുടേതല്ല, ഈ കോമറ്റുകളിൽ നിന്നും വന്നതാണെന്ന് തെളിഞ്ഞു.